പോയി, അവര് മറന്നുപോയി. ഈ നാലാമത്തെ ദിവസം വെന്റിലേറ്ററിൽ കിടക്കുന്ന പുള്ളി ഇങ്ങനെ ഇതാക്കി തപ്പിത്തെറിഞ്ഞ് ഇതാക്കിയിട്ട് പുള്ളി എഴുതുക. നേഴ്സ് വന്നിട്ട് എന്തോ നേഴ്സിനെ നോക്കിയിട്ട് സാർ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ ഓടി വരുന്നത് നോക്കുന്നു. 4 ദിവസമായി ചായ ചോദിച്ചിട്ട് പിന്നെ ഒരു തെറിയാ, ചാവുന്നതിന് മുന്നേ കിട്ടൂടാ.
ചേട്ടൻ പൊട്ടിക്കട്ടെ. ചേട്ടൻ പൊട്ടിച്ചോ.
ചേട്ടനോ ചേച്ചി,
നിങ്ങളെ ചേട്ടൻ ചേച്ചി തമ്മിൽ
ഞാൻ കുഞ്ഞുനാളോട് ചേച്ചിയുടെ TV കാണുന്ന.
തിരക്കാണ്. ധ്യാനം കാണുമ്പോ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകളുള്ളത് 10-31 സിനിമ ഓൾറെഡി ലൈൻഡ് അപ്പ് ആണെന്നൊക്കെ കേട്ടു. അങ്ങനെയാണോ?
കാശിന് ആവശ്യമുള്ളതുകൊണ്ട് കുറച്ച്
കാശിനാവശ്യമുണ്ട് എല്ലാത്തിന്റെ അഡ്വാൻസ് വാങ്ങിച്ചു വെച്ചേക്കുന്നത് അങ്ങനെയാണോ?
ചെറുതായിട്ട്
ആണോ? അപ്പൊ DHYAN SREENIVASAN ഇരുന്ന് കളിക്കോ, എങ്ങനെയാ നിന്ന് കളിക്കോ?
ഞാൻ കിടന്ന് കളിക്കും.
ഓക്കെ, DHYAN SREENIVASAN കിടന്ന് കളിക്കോ.
അയ്യേ, ബൈക്കുള്ള ആണുങ്ങളോട് അല്ലെങ്കിൽ ബൈക്ക് സ്വന്തമായിട്ട് സ്കൂൾ ടൈമിലൊക്കെ ബൈക്കുള്ള ആണുങ്ങളോട് പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ചേച്ചി ചേച്ചി പഠിച്ച 85 75 കാലമല്ല ഞാൻ സ്ത്രീധനമൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അതിനെതിരാ.
ഞാൻ ചെന്നൈന്ന് വന്നതാ. അതെ അതെ അതെ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് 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 പല ആവശ്യങ്ങളും പറഞ്ഞിട്ട് ആ സന്തോഷം കൊണ്ട് തരുന്നായിരുന്നു.
നല്ല ഒന്നാമത്തെ മരുമകനാണല്ലേ?
ആ
നീസ നീസ ഗ സ നിനിസ നിനിസ ഗ.
നിങ്ങൾ എന്നെ മുറുക്കെ പിടിച്ചില്ലെങ്കിലേ എനിക്ക് ചിലപ്പോ ഓടിക്കളയാൻ തോന്നുന്നു. ഇയാൾ പിടിക്കൂ, എല്ലാരും പിടിക്കൂ.
ഫൈറ്റ് തുടങ്ങുമ്പോ കാലിങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ ഒരു ചവിട്ട് ചവിട്ടണമായിരുന്നു. ആ ഒറ്റ ചവിട്ടേ ചവിട്ടിയുള്ളൂ.
അത് മാത്രമേ ഓർമ്മയുള്ളൂ.
ആ ചവിട്ട് കൊണ്ടതുമില്ല, മുട്ടിന്റെ ഇതങ്ങ് ഇതായിപ്പോയി.
ഞാൻ 8 സൂപ്പർ ബൈക്ക് വീട്ടിൽ വാങ്ങിച്ച് നിരത്തി വെച്ചിട്ടുണ്ട്, പൊടിയടിച്ചിരിക്കുന്ന അല്ലാതെ പുറത്തേക്ക് എടുക്കുന്ന പോലും ഇല്ല എന്ന് കേട്ടു. ഇതെങ്ങനെ ഉണ്ടോ? അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം എപ്പോഴെങ്കിലും പുറത്തേക്ക് എടുത്തിട്ടുണ്ടോ?
എനിക്ക് ബൈക്ക് ഓടിക്കാൻ പേടിയാ.
സാധിക്കും, നമ്മളെ കൊണ്ട് സാധിക്കും.
സാധിക്കും സാധിക്കും.
സത്യത്തിലല്ലേ നടക്കുന്നത്?
ഇല്ല,
സപ്പോർട്ട് സപ്പോർട്ട് മെന്റൽ സപ്പോർട്ട്.
ഇത് മെന്റൽ സപ്പോർട്ട് അല്ല, ഫിസിക്കൽ സപ്പോർട്ട്.
ഇതില്ല, എന്തെങ്കിലും
ഞാൻ കൂടുതലായിട്ട് കണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലിലും കൂടുതലായിട്ട് ആൾക്കാർ ട്രോളുന്നത് അതിലൊക്കെയാണ്, because interviews ആണ്.
ധ്യാനിന്റെ സിനിമ കണ്ടിട്ടില്ല, യൂട്യൂബ് ചാനലിലെ മുഴുവൻ കണ്ടിട്ടുണ്ട്.
അതെ, സത്യം അല്ല. അപ്പോ എനിക്ക്
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி ஓய்ந்து.
ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്ട്രേറ്റ് ആയിട്ട് സംസാരിക്കും. ഞാൻ എപ്പോഴെങ്കിലും റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ? ആൾക്കാർ ട്രോളുമ്പോഴത്തേക്കും ഓക്കെ എന്ത് തോന്നും?
അങ്ങനെ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ആൾക്കാർ ജഡ്ജ് ചെയ്യുന്ന വെച്ച് നമ്മൾ ചെയ്യാതിരിക്കണോ?
ആ അല്ലേ?
നമ്മളായിട്ട്.
ഈ ജഡ്ജ് ചെയ്യുന്ന ദണ്ടികളൊക്കെ കറക്റ്റ് ആണല്ലോ.